നമസ്കാരം. ബജറ്റ് വിലയിൽ 5G smart phone വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ ഏറെയുണ്ട്. അതിനാൽ തന്നെ വിപണിയിൽ ദിവസവും നിരവധി 5G ഫോണുകൾ പുതുതായി എത്താറുമുണ്ട്. വിവിധ ബ്രാൻഡുകൾക്കിടയിൽ 10,000 രൂപ വിലയിലുള്ള 5G phone ഇറക്കുന്ന കാര്യത്തിൽ ശക്തമായ മത്സരമാണ് നിലനിൽക്കുന്നത്. ഈ മത്സരം ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ട് റെഡ്മിയുടെ ഒരു പുതിയ 5G phone കൂടി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. വരുന്നത് നല്ല 5G smart phone ആയിരിക്കണേ എന്ന പ്രാർത്ഥനയിലാണ് സ്മാർട്ട് ഫോൺ ആരാധകർ. redmi 13c 5Gയുടെ പിൻഗാമിയായി redmi 14c 5G ആണ് ഉടൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്. redmi 14c 5G ഇന്ത്യയിലും ആഗോളതലത്തിലും ജനുവരി 6-ന് ലോഞ്ച് ചെയ്യുമെന്നാണ് ഷവോമി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഫ്ലിപ്കാർട്ടിൽ redmi 14c 5G ലഭ്യമാകുമെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് മൈക്രോ സൈറ്റുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. redmi 14cയുടെ 4G variant സെപ്റ്റംബറിൽ അവതരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ 5G വേരിയന്റും എത്തുന്നത്. വൃത്താകൃതിയിലുള്ള ക്യാമറ ഐലൻഡും ഒരു സൈഡിൽ ഫിംഗർ പ്രിന്റ് സ്കാനറുള്ള ഫ്ലാറ്റ് ഫ്രെയിമിനും സഹിതമാണ് redmi 14c എത്തുന്നത്. 3 കളർ ഓപ്ഷനുകളിൽ ഈ സ്മാർട്ട് ഫോൺ ലഭ്യമാകുമെന്ന് ടീസർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോസ്മോസിന്റെ സൗന്ദര്യത്തിലും ശക്തിയിലും പ്രചോദനം ഉൾക്കൊണ്ട് സ്റ്റാർലൈറ്റ് ഡിസൈനോടെയാണ് ഈ ഫോൺ എത്തുക എന്ന് ഷവോമി അറിയിച്ചിരുന്നു. ഡുവൽ 5G SIM പിന്തുണ, 2.5 Gbps വേഗത എന്നിവ redmi 14c 5G വാഗ്ദാനം ചെയ്യുമെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കരുത്തൻ 5G പിന്തുണയുടെ ബലത്തിൽ കാലതാമസമില്ലാതെ വീഡിയോ കോളിംഗ്, വേഗത്തിലുള്ള ഡൗൺലോഡുകൾ, തടസ്സമില്ലാത്ത ഗെയിമിംഗ്, സുഗമമായ ലൈവ് സ്ട്രീമിംഗ് എന്നിവ ഈ redmi ഫോൺ ഉറപ്പു നൽകുന്നുണ്ട്. ഗ്രേഡിയന്റ് ഫിനിഷുള്ള purple, black, blue with star trails എന്നീ കളർ ഓപ്ഷനുകളിൽ ഈ ഫോൺ വാങ്ങാനാകും. ഇതിന്റെ ക്യാമറ മൊഡ്യൂളിന്റെ 50 MP main camera അടക്കം 2 സെൻസറുകളുണ്ട്. ഈ വർഷം സെപ്റ്റംബറിൽ ചൈനയിൽ പുറത്തിറക്കിയ redmi 14R 5Gയുടെ റീബ്രാൻഡ് പതിപ്പാണ് redmi 14c 5G എന്നാണ് കരുതപ്പെടുന്നത്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം Snapdragon 4 Gen 2 chipset, 80 watt fast charging ഉള്ള 5160 mAh battery, 6.8 inch 120 Hz HD+ display എന്നിവ redmi 14c 5Gയിൽ ഉണ്ടാകും. ചൈനയിൽ അവതരിപ്പിച്ച redmi 14R 5Gയുടേതിൽ നിന്ന് വ്യത്യസ്തമായ ക്യാമറയാണ് 14c 5Gയിലുള്ളത്. 14R 5Gയിൽ 13 MP rear ക്യാമറയാണ് ഉണ്ടായിരുന്നത്. ജനുവരി 6-ലെ ലോഞ്ചിനു ശേഷം ഫ്ലിപ്കാർട്ട്, ഷവോമിയുടെ ഇന്ത്യയിലെ ഔദ്യോഗിക വെബ്സൈറ്റ്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി redmi 14c 5G വിൽപ്പനയ്ക്കെത്തും. ജനുവരി 10-ന് ഷവോമി പാഡ് 7 ടാബ്ലറ്റ് ഇന്ത്യയിൽ അവതരിപ്പിക്കാനും ഷവോമി തയ്യാറെടുക്കുന്നുണ്ട്. എന്ത് വിലയിലായിരിക്കും 14c 5G ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെടുക എന്നത് വ്യക്തമല്ല. എന്നാൽ മുൻഗാമിയായ redmi 13c 5G 10,999 രൂപ പ്രാരംഭ വിലയിലാണ് ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ടത്. അതിനാൽ 14c 5Gയും 10,000 രൂപ സെഗ്മെന്റിലേക്കാകും അവതരിപ്പിക്കപ്പെടുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യമായ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കാം.